Hi friends, green ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞാനീ കാണിക്കുന്നത് നമ്മുടെ ബാക്ക് ഗാർഡനിൽ ഉണ്ടായിട്ടുള്ള ബ്രോക്കോളിയാണ് കേട്ടോ. ഞാനിത് സീഡിൽ നിന്നും മുളപ്പിച്ചിട്ടാണ് നട്ടുപിടിപ്പിച്ചത്. സീഡിട്ട് മുളപ്പിച്ചതിന് ശേഷം ഞാൻ ഗാർഡനിലേക്ക് മാറ്റി നടുവായിരുന്നു. ഗ്രോ ബാഗിലാണ് കേട്ടോ ഞാൻ നട്ടിട്ടുള്ളത്. അപ്പം ഞാനിത് അധികം ഒന്നും നട്ടില്ല, ഒരു പരീക്ഷണം പോലെ നട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ച് തൈയാണ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ അഞ്ച് തൈയിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബ്രോക്കോളി ഉണ്ടായി കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ ഹാർവെസ്റ്റ് ചെയ്യുമ്പം ഇതിലും വലിപ്പമായിട്ടാണ് ഹാർവെസ്റ്റ് ചെയ്തത്. ഈ കാണിക്കുന്നത് ഞാൻ ഹാർവെസ്റ്റ് ചെയ്യുന്നതിന് കുറച്ചും കൂടെ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് ബ്രോക്കോളി എങ്ങനെയാണ് ഞാൻ സീഡിൽ നിന്ന് മുളപ്പിച്ചെടുക്കുന്നതെന്നാണ്. ഞാനിവിടെ ഗാർഡൻ സെന്ററിൽ നിന്ന് ഒരു പാക്കറ്റ് സീഡ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ളൊരു പാക്കറ്റാണ് കേട്ടോ. ഈ പാക്കറ്റിനുള്ളിൽ നമുക്ക് നട്ടിട്ട് സീഡ് ഇട്ടിട്ട് അത് ഏതാണെന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് തരുന്ന ഒരു ലേബലാണ് ഇങ്ങനെ ഒരു ലേബല്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാക്കറ്റിലാണ് സീഡ്. ഇത് അധികം സീഡൊന്നും ഇല്ല കേട്ടോ, ബ്രോക്കോളിയുടെ സീഡ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സീഡ് ഇതുള്ളൂ. ബ്രോക്കോളിയുടെ സീഡ് കാണാൻ ഭയങ്കര ചെറുതാണ് കേട്ടോ, കടുകിൻ്റെ അത്രയേ ഉള്ളൂ. ഈ ബ്രോക്കോളി, കാബേജ്, കോളിഫ്ലവർ, കെയില്, പിന്നെ ബ്രുസല്ലസ് സ്പ്രൗട്ട്, ഇതിൻ്റെ എല്ലാം സീഡ് കണ്ടാൽ ഒരുപോലെയാണ് ഇരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് ബ്രോക്കോളിയുടെ സീഡ്സ്. കടുകിൻ്റെ അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് സീഡേ നടുന്നുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ അടുത്ത വർഷത്തേക്ക് വേണ്ടി വെക്കുവാണ്. അങ്ങനെ വെക്കുമ്പോൾ അതിന് ഡേറ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ വെക്കാൻ, അല്ലെങ്കിൽ സീഡ് പഴുകി പോകും. ഞാനിവിടെ സീഡ് നടുന്നതിനായിട്ട് മൾട്ടിപർപ്പസ് കമ്പോസ്റ്റ് ഒരു സീഡ് ട്രേയിലേക്ക് ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കൈവിരൽ വെച്ചിട്ട് ചെറുതായിട്ട് ഒരു കുഴി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഇതിപ്പോ കാണുമ്പം ഇച്ചിരി വലുതാ വലിയ കുഴിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇത്ര വലിപ്പം വേണ്ട, ഇതിപ്പോ സൂം ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് ഇങ്ങനെ തോന്നുന്നതാ. അതിൻ്റെ അകത്തേക്ക് ഓരോ സീഡ് വെച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ചെറുതായിട്ട് സീഡിന്റെ മുകളിലേക്ക് മണ്ണ് വരുന്ന പോലെ മൂടി കൊടുത്താൽ മതി. സീഡിന്റെ മുകളിലേക്ക് ഒത്തിരി മണ്ണായി കഴിഞ്ഞാൽ സീഡ് മുളച്ചു വരാനുള്ള സാധ്യത കുറയും. സീഡിന്റെ മേലെ മണ്ണിട്ടതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇത് വെള്ളം കുത്തി വീഴാത്ത പോലെ വേണം കേട്ടോ നനയ്ക്കാൻ. അല്ലെങ്കിൽ ആ സീഡ് ഒത്തിരി അടിയിലേക്ക് താന്നു പോയിട്ട് അത് മുളച്ചു വരികയില്ല. ഇങ്ങനെ സ്പ്രെഡായിട്ട് വേണം നനയ്ക്കാനായിട്ട്. നല്ല വെളിച്ചം കിട്ടുന്ന ഒരു സ്ഥലം നോക്കി തന്നെ വെച്ചു കൊടുക്കണം. നമ്മൾ സീഡ് നട്ടു കൊടുത്തതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ തന്നെ അത് മുളച്ചു കിട്ടും കേട്ടോ. ഇവിടെ ഞാൻ വേറെയും സീഡ് നട്ടു കൊടുത്തിട്ടുണ്ട്, അതാ നിങ്ങൾ ഈ കാണുന്നത്. കെയിലും കാബേജും ബ്രോക്കോളിയും ഒക്കെ ഒന്നിച്ചാണ് ഞാൻ നട്ടു കൊടുക്കാറുള്ളത് ഒരേ സമയത്ത് തന്നെ. അത് വിന്റർ സർവൈവ് ചെയ്യുന്ന ചെടികളായതുകൊണ്ട് സ്പ്രിങ് ലാസ്റ്റൊക്കെ ആകുമ്പോഴേ ഞാൻ നട്ടു കൊടുക്കാറുള്ളത്. നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് നടുകയാണെങ്കിൽ നമുക്ക് വിന്റർ സമയത്ത് നമ്മുടെ ഗാർഡനിൽ നിന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കറി വെക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. സീഡ് ട്രേയിൽ സീഡിട്ട് മുളപ്പിച്ചതിന് ശേഷം ആ ചെടി ഇത്രയും വളർച്ച എത്തിയതിന് ശേഷമാണ് ഞാൻ ഗാർഡനിലേക്കോ ഗ്രോ ബാഗിലേക്കോ എവിടെയാണോ ഞാൻ നടാൻ ഉദ്ദേശിക്കുന്നത് അങ്ങോട്ട് മാറ്റി നടാറുള്ളത്. ഇതെന്താ, ഞാൻ ബ്രോക്കോളി വിളവെടുത്ത സമയത്ത് ഇത്രയും വലുതായിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ വിളവെടുത്തതിന് ശേഷം നമ്മൾ ഇച്ചിരി വളവും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും അതിൻ്റെ അടിയിൽ നിന്ന് ആ ചെടിയിൽ നിന്ന് തന്നെ വീണ്ടും കുറച്ച് ചെറുതായിരിക്കും എങ്കിലും കുറച്ചൊക്കെ നമുക്ക് വീണ്ടും ഉണ്ടായി കിട്ടും. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ.